ഒരു യൂറോപ്യൻ രഹസ്യാന്വേഷണ ഏജൻസിയിൽ നിന്നുള്ള രണ്ട് ഉറവിടങ്ങളും റോയിറ്റേഴ്സ് അവലോകനം ചെയ്ത രേഖകളും അനുസരിച്ച് ഉക്രൈനെതിരായ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നതിനായി ലോങ് റേഞ്ച് ആക്രമണ ഡ്രോണുകൾ വികസിപ്പിക്കുന്നതിനും നിർമ്മിക്കുന്നതിനുമായി റഷ്യ ചൈനയിൽ ഒരു ആയുധ പരിപാടി സ്ഥാപിച്ചു. റഷ്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആയുധ കമ്പനിയായ അൽമാസ് ആന്റിയുടെ അനുബന്ധ സ്ഥാപനമായ I E M ഇസ്രട്ട് കുപ്പോൾ പ്രാദേശിക വിദഗ്ധരുടെ സഹായത്തോടെ ചൈനയിൽ ഗാർപിയോ ത്രീ അഥവാ ജി ത്രീ എന്ന പുതിയ ഡ്രോൺ മോഡൽ വികസിപ്പിക്കുകയും ഫ്ലൈറ്റ് ടെസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൂപ്പോൾ ഈ വർഷം ആദ്യം റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന് അതിന്റെ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അയച്ചതായും റിപ്പോർട്ടുണ്ട്. ചൈനയിലെ ഒരു ഫാക്ടറിയിൽ ജി ത്രീ ഉൾപ്പെടെയുള്ള ഡ്രോണുകൾ സ്കെയിലിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് കൂപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തോട് പറഞ്ഞു. അതേസമയം ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ച് അറിയില്ലെന്നും ഡ്രോണുകളുടെ കയറ്റുമതിയിൽ ബീജിംഗിന് കർശന നിയന്ത്രണങ്ങളുണ്ടെന്നും പറയുന്നു. ലണ്ടൻ ആസ്ഥാനമായുള്ള ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജിക് സ്റ്റഡീസിലെ റിസർച്ച് ഫെലോ ആയ ഫാബിയൻ ഹിൻസാണിത് പറഞ്ഞത്. ചൈനയിൽ നിന്ന് റഷ്യയിലേക്ക് യു എ വികൾ എത്തിക്കുന്നതിൽ ഒരു സുപ്രധാന സംഭവ വികാസമായിരിക്കും ഇത്. മുൻ റിപ്പോർട്ടുകൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഇരട്ട ഉപയോഗ സാധനങ്ങളുടെയും ഘടകങ്ങളുടെയും വിതരണത്തിനായിരുന്നു. ഇടപാടുകളെക്കുറിച്ച് ചൈനീസ് സർക്കാരിന് അറിയാമായിരുന്നുവെന്നും റഷ്യയുടെ യുദ്ധശ്രമങ്ങൾക്ക് നയതന്ത്രപരവും ഭൗതികവുമായ പിന്തുണ നൽകുന്നത് നിർത്താൻ ബ്രിട്ടന്റെ വിദേശകാര്യ ഓഫീസ് ചൈനയോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. യുദ്ധത്തിന്റെ പ്രസക്തമായ കക്ഷികൾക്ക് ആയുധങ്ങൾ നൽകിയില്ലെന്ന ചൈനയുടെ പ്രസ്താവനകൾക്ക് ആയുധങ്ങളുടെ വിതരണം നേരിട്ട് വിരുദ്ധമാകുമെന്നും പറയുന്നു. കുപ്പോളിൽ നിന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന് ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം അൻപത് കിലോഗ്രാം പെലോഡുമായി ഏകദേശം രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിക്കാൻ ജി ത്രീക്ക് കഴിയും. ചൈനയിൽ നിർമ്മിച്ച ജി ത്രീയുടെയും മറ്റു ഡ്രോൺ മോഡലുകളുടെയും സാമ്പിളുകൾ ചൈനീസ് വിദഗ്ധരുടെ പങ്കാളിത്തത്തോടെ കൂടുതൽ പരിശോധനയ്ക്കായി റഷ്യയിലെ കുപ്പോളിൽ എത്തിച്ചിട്ടുണ്ട്. ചൈനീസ് വിതരണക്കാരുമായി ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന ഒരു റഷ്യൻ സ്ഥാപനം വേനൽക്കാലത്ത് കുപ്പോളിലേക്ക് അയച്ച ഇൻവോയ്സുകളാണ് റോയിറ്റേഴ്സ് അവലോകനം ചെയ്ത രേഖകളിൽ സൂചിപ്പിക്കുന്നത്. രണ്ട് ജി ത്രീ ഉൾപ്പെടെ ചൈനയിൽ നിർമ്മിച്ച ഏഴ് സൈനിക ഡ്രോണുകൾ കുപ്പോൾ അതിന്റെ ആസ്ഥാനത്ത് ഡെലിവറി നടത്തിയതായും സൂചിപ്പിക്കുന്നു. റഷ്യൻ നഗരമായ ഇഷവെസ്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ചൈനയിൽ നിർമ്മിച്ച മുഴുവൻ യു എ വികളും റഷ്യയ്ക്ക് കൈമാറിയതിന് തങ്ങളുടെ ഏജൻസി കണ്ടെത്തിയ ആദ്യത്തെ വ്യക്തമായ തെളിവാണ് കുപ്പോളിലേക്ക് സാമ്പിൾ ഡ്രോണുകൾ അയച്ചതെന്നും പറയുന്നു. ജി ത്രീ ഡ്രോണുകളെക്കുറിച്ച് റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിനയച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഗാർപ്പിയ എ വണ്ണിന്റെ മെച്ചപ്പെടുത്തിയ പതിപ്പാണ് കുപ്പോൾ വികസിപ്പിച്ചെടുത്ത G three drone. Garpiya A വണ്ണിന്റെ ബ്ലൂ പ്രിന്റുകൾ ഉപയോഗിച്ച് ചൈനീസ് വിദഗ്ധർ ജി ത്രീയെ പുനർരൂപകൽപ്പന ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. എട്ട് മാസത്തിനുള്ളിൽ ചൈനയിൽ നാനൂറ് കിലോഗ്രാം പെലോഡ് വഹിക്കാൻ ശേഷിയുള്ള ചൈനീസ് രൂപകൽപ്പന ചെയ്ത R E M one attack U A V നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാകുമെന്നും കുപ്പോൾ പറയുന്നു. രണ്ട് യൂറോപ്യൻ രഹസ്യാന്വേഷണ സ്രോതസ്സുകൾ ഈ സംവിധാനത്തെ യു എസ് റീപ്പർ ഡ്രോണുമായി താരതമ്യം ചെയ്യുന്നുണ്ട്. റഷ്യയിലെ മറ്റൊരു പ്രതിരോധ കമ്പനിയായ ടി എസ് കെ വെക്ടോർ പദ്ധതിയിൽ കുപ്പോളിന് ചൈനീസ് വിതരണക്കാർക്കുമിടയിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ചുവെന്നും ഉറവിടങ്ങളിൽ വെളിപ്പെടുത്തുന്നു. ഡ്രോൺ നിർമ്മാണത്തെക്കുറിച്ച് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ അടുത്തിടെ നടന്ന ഒരു മീറ്റിംഗിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്റെ സൈന്യത്തിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഡ്രോണുകൾ ലഭിച്ചിട്ടുണ്ടെന്നും വർഷത്തിനുള്ളിൽ ഇത് പതിൽ മടങ്ങ് വർദ്ധിക്കാൻ ലക്ഷ്യമിടുന്നതായും പറഞ്ഞു. യുദ്ധഭൂമിയിൽ ആവശ്യങ്ങളോട് വേഗത്തിൽ പ്രതികരിക്കുന്നവർ വിജയിക്കുമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. അതിനിടയിൽ ബെലാറസ് ആക്രമിക്കപ്പെട്ടാൽ ആണവായുധം പുറത്തെടുക്കാൻ അവകാശമുണ്ടെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. പരമ്പരാഗത മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിച്ചാൽ ആണവായുധങ്ങൾ ഉപയോഗിക്കാമെന്നും ആണവശക്തിയുടെ പിന്തുണയോടെ മോസ്കോയ്ക്ക് നേരെയുള്ള ഏത് ആക്രമണവും സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ബുധനാഴ്ച പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. പരമ്പരാഗത പാശ്ചാത്യ മിസൈലുകൾ റഷ്യയിലേക്ക് തൊടുത്തുവിടാൻ ഉക്രൈൻ അനുമതി നൽകണോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് അമേരിക്കയിലും ബ്രിട്ടനിലും നടന്ന ചർച്ചകൾക്ക് ക്രെംലിൻ നൽകിയ മറുപടിയാണ് റഷ്യയുടെ ഔദ്യോഗിക ആണവ സിദ്ധാന്തം മാറ്റാനുള്ള തീരുമാനം. റഷ്യയ്ക്ക് പുതിയ ഭീഷണികളും അപകട സാധ്യതകളും ഉയർത്തി അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള ഭൂപ്രകൃതിക്ക് മറുപടിയായാണ് ഈ മാറ്റങ്ങളെന്ന് റഷ്യയുടെ സുരക്ഷാ കൌൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പുടിൻ പറഞ്ഞു. എഴുപത്തിയൊന്നുകാരനായ ക്രെംലിൻ മേധാവി റഷ്യയുടെ വിശാലമായ ആണവായുധങ്ങളുടെ കാര്യത്തിൽ പ്രാഥമിക തീരുമാനമെടുക്കുന്നയാൾ പ്രത്യേകിച്ചൊരു പ്രധാന മാറ്റം അടിവരയിടാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ ആവനാഴിയിലെ ബ്രഹ്മാസ്ത്രമായ സ്റ്റോം ഷാഡോ എന്ന ദീർഘദൂര ക്രൂയിസ് മിസൈലുകളാണ് റഷ്യക്കെതിരെ ഉക്രൈൻ പ്രയോഗിക്കാൻ അനുമതി തേടിയിരിക്കുന്നത്. News desk Keralakaumudi.